ഗൃഹനിർമ്മാണത്തിന്റെ വാസ്തുമുഹൂർത്തം എന്താണ്? ഗൃഹനിർമ്മാണത്തിന് വാസ്തുമുഹൂർത്തം നോക്കേണ്ടത് ആവശ്യമാണ്. എന്തെന്നാൽ വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന സമയത്ത് ഉത്തമ സമയം വാസ്തു മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിൽ ഗൃഹനിർമ്മാണം തുടങ്ങിയാൽ മറ്റു ദോഷങ്ങൾ ഒന്നും ഉണ്ടാവുന്നതല്ല. കന്നി, ധനു, മീനം, മിഥുനം എന്നീ മാസങ്ങളിൽ വാസ്തുപുരുഷൻ ഉണരുകയില്ല. മറ്റു മാസങ്ങളിൽ ചില പ്രത്യേക സമയത്ത് 3.75 നാഴിക നേരമേ വാസ്തുപുരുഷൻ ഉണർന്നിരിക്കൂ. അത്രയും സമയം കൊണ്ട് കൃത്യനിർവഹണം നടത്തും. അതിൽ 3/4 നാഴിക കൊണ്ട് ദന്തശുദ്ധിയും 3/4 നാഴിക കൊണ്ട് സ്നാനവും 3/4 നാഴിക കൊണ്ട് പൂജയും 3/4 നാഴിക കൊണ്ട് ഭോജനവും പിന്നെ 3/4 നാഴിക കൊണ്ട് താമ്പൂലവും നിർവഹിക്കും. അതിൽ ദന്തശുദ്ധി സമയം വീട് വെച്ചാൽ രാജകോപവും സ്നാനസമയം രോഗവും പൂജാസമയം ദുഃഖവും ഭോജനസമയം സന്താനവൃദ്ധിയും താമ്പൂല നിർവഹണ സമയം സർവകാര്യലാഭവുമാണ് ഫലം. ഇവയിൽ താമ്പൂല ധാരണ സമയം വളരെ ഉത്തമമാണ്. ആ മുഹൂർത്തം നോക്കി ഗൃഹനിർമ്മാണം നടത്തുന്നത് വളരെ നല്ലതാണ്.